ആയുർവേദ പൈതൃകവും പാരമ്പര്യവും നിലനിർത്തുന്ന മികച്ച ചികിത്സ ഉറപ്പുവരുത്തി രാമവിജയം ആയുർവേദ ചികിത്സാലയം തൃശൂർ കോലഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഷൊർണൂർ റോഡിൽ പൂവണി ബസ് സ്റ്റോപ്പിന് സമീപം ആരംഭിച്ച പെയിൻ മാനേജ്മെന്റ് സ്പെഷ്യാലിറ്റി സെന്ററായ രാമവിജയം ആയുർവേദ ചികിത്സാലയം കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. കോലഴി ഏഴാം വാർഡ് മെമ്പർ അഭിരാമി ആദ്യ വിൽപ്പന നിർവഹിച്ചു. തലവേദന, കഴുത്ത്, തോൾ, പുറം, നടുവ്, കൈമുട്ട്, കാൽമുട്ടടക്കമുള്ള ശരീരവേദനകൾക്കും വിവിധ സന്ധിവേദനകൾ, കൈകാലുകളിലേക്ക് വലിച്ചിൽ പോലുണ്ടാകുന്ന വേദനകൾക്കുള്ള വിദഗ്ധ ചികിത്സയും ഇവിടെ ലഭ്യമാണ്. കൂടാതെ വെരിക്കോസ് വെയിൻ, ത്വക്ക് രോഗങ്ങൾ, സ്ത്രീ രോഗങ്ങൾ, തലകറക്കം, അമിത ഉത്കണ്ഠ തുടങ്ങിയവയ്ക്കുള്ള ഫലപ്രദമായ ചികിത്സയും നൽകുന്നു. Kerala ത്തിലെ അഷ്ടവൈദ്യന്മാരിൽ പ്രധാനിയായ അഷ്ടവൈദ്യൻ തൃശൂർ തൈക്കാട്ട് മൂസിന്റെ SNA ഔഷധശാലയുടെ ഔഷധങ്ങൾക്ക് പുറമെ എല്ലാ ആയുർവേദ പേറ്റന്റ് മരുന്നുകളും ഇവിടെ ലഭിക്കും. 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ളതും ചെറുതുരുത്തി PNNM Ayurveda medical കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ ജയശ്രീ ആർ കർത്തായുടെ സേവനവും സെന്ററിൽ ലഭ്യമാണ്. തിങ്കൾ മുതൽ ശനി വരെ വൈകിട്ട് 5 മുതൽ രാത്രി 8 വരെയും ഞായറാഴ്ച മുൻകൂർ ബുക്കിംഗിലൂടെയും പരിശോധന നടത്തും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സെന്ററിൽ സൗജന്യ വൈദ്യപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8547830775.